ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിൻ്റെയും അർജുൻ്റെയും ആ ഒരു ഫസ്റ്റ് നൈറ്റ് മനോഹരമായി തന്നെ അങ്ങനെ കഴിയാണ് കേട്ടോ. ആ രാത്രി ഇവിടെ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ അടുത്താണെങ്കിൽ മുത്തശ്ശൻ സുഖമായിട്ട് രാത്രി കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ പ്രഭാവതിയും കാഞ്ചനയും കൂടെ കാവലിരുന്ന് കാവലിരുന്ന് സെറ്റിയിലിരുന്നങ്ങ് ഉറങ്ങുകയാണ്. തൊട്ടടുത്ത് മഹേന്ദ്രനെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ കൂടെ ഇവർ പറയുന്നുണ്ട്, കാഞ്ചന പറയണം, അമ്മേ നമുക്ക് പോയാലോ, ശരിയാകത്തില്ല ഇവിടെ ഇരുന്ന, മുത്തശ്ശന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവുന്നെന്ന് തോന്നുന്നില്ല അമ്മേ, നമുക്ക് പോവാം. അപ്പോൾ പ്രഭ പറയല്ലേ, അയ്യോ വേണ്ട, നമ്മളെങ്ങാനും ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ മുത്തശ്ശന് പിന്നീട് അച്ഛൻ എന്തേലും വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കിയില്ല എന്നുള്ള പരാതി വരും. ദേ ഇതെല്ലാം അച്ഛൻ കേട്ടോണ്ടിരിക്കുക, അതുകൊണ്ട് നീ ഒന്ന് മിണ്ടാതിരിക്കുക കാഞ്ചനയെന്ന് പറയുക. ഓ ഉറക്കം വന്നിട്ട് വയ്യ അമ്മേ, നമുക്ക് അകത്ത് പോയി കിടക്കാം. വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, അച്ഛൻ ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ. നമുക്കാകുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഏട ഏറെ കണ്ടിട്ട് നോക്കുക കേട്ടോ മഹേന്ദ്രൻ. മഹേന്ദ്രൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ സംസാരവും എല്ലാം. കുറേ കഴിയുമ്പോഴത്തേക്കും കാഞ്ചനയും പ്രഭാവതിയും കൂടെ അവിടെ ഇരുന്നങ്ങ് ഉറങ്ങും. ആ സെറ്റിയിലിരുന്ന് തന്നെ ഉറങ്ങുമ്പോൾ മഹേന്ദ്രൻ വിചാരിക്കുന്നുണ്ട്, ആ എന്തായാലും നിങ്ങൾക്ക് തന്ന പണി കൊള്ളാം, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങിയല്ലേ, അപ്പോൾ ഇനി ഞാനകത്ത് റൂമിൽ ചെന്ന് കിടന്നുറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് അവരെ അവിടെ ഇരുത്തിയിട്ട് മിണ്ടാതെ മഹേന്ദ്രൻ നേരെ മുറിയിലേക്ക് ചെന്ന് കിടന്ന് ഉറങ്ങാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ രാത്രി എണീക്കുകയാണ് ബാത്റൂമിൽ പോകാൻ വേണ്ടി. മുത്തശ്ശൻ കിടക്കുന്നിടത്തുള്ള ബാത്റൂം ശരിയല്ലാത്ത കാരണം മേളിലത്തെ ബാത്റൂമിൽ പോകാമെന്ന് പറഞ്ഞ് തലവഴി പുതപ്പെല്ലാം മൂടി ഇങ്ങനെ കയറി മേളിലേക്ക് നടന്നു പോണതും പെട്ടെന്ന് പ്രഭാവതി ഉണരുക കേട്ടോ. പ്രഭാവതി നോക്കുമ്പോൾ മുത്തശ്ശൻ അച്ഛൻ ദേ തലവഴി മൂടിയിട്ട് പോകണം. അവർ വിചാരിച്ചു മരിച്ചതായിരിക്കും, മരിച്ചിട്ട് ആത്മാവ് പോകണമെന്നും പറഞ്ഞിട്ട് പ്രഭാവതി കിടന്ന് ഒരേ വിളി, അയ്യോ അച്ഛൻ പോണേ അച്ഛൻ പോണേന്നും പറഞ്ഞ് ഒരേ വിളി കേട്ടോ. അങ്ങനെ കാഞ്ചനയും കൂടെ ഉണർന്ന് നോക്കുമ്പോൾ രണ്ടുപേരും പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പതിയെ മുത്തശ്ശൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് പറയണ, നിങ്ങൾ കിടന്ന് നിലവിളിക്കണ്ട കേട്ടോ, ഞാൻ എനിക്കൊരു കുഴപ്പമില്ല, ഇത് ഞാൻ തന്നെയാണ്, ഞാനിവിടെ ജീവനോടെ തന്നെ ഉണ്ട്. അച്ഛനോ വന്ന് തൊട്ട് നോക്കുക കേട്ടോ, സത്യം തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അച്ഛന് അസുഖമൊക്കെ മാറിയോ, ഓ കുഴപ്പം എണീക്കാൻ വയ്യാതെ കിടക്കാന്നാണല്ലോ പറഞ്ഞത് എന്നിങ്ങനെ പ്രഭാവതി ചോദിക്കുക കേട്ടോ. ആ ഇപ്പം ഇത്തിരി കുറവുണ്ട്, ഞാൻ കരുതി തട്ടി പോകുമെന്ന്, അത്രയ്ക്ക് സീരിയസ് ആയിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ. ഇപ്പം എവിടെ പോവാ, ഞാൻ എനിക്ക് അവിടുത്തെ ബാത്റൂം ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ മേളിലത്തെ ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു, അങ്ങനെ പോവാണ് എന്നും പറഞ്ഞ് മുത്തശ്ശൻ കയറി പോയി. ഇവിടെ പ്രഭയും കാഞ്ചനയും കൂടെ പ്ലിങ്ങായി നിൽക്കുകയാണ്. അപ്പം കാഞ്ചന പറയും, ദേ നോക്കമ്മേ പയറ് പോലെ കയറി പോണ കണ്ടില്ലേ, കണ്ടോ, ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്കങ്ങ് ഈ പാതിര രാത്രി തന്നെ നമ്മുടെ വീട്ടിലേക്ക് പോവാം അമ്മേ എന്ന് നോക്കിയാണ് കേട്ടോ. അപ്പോൾ പ്രഭ പറയാണ്, ഒന്നും മിണ്ടാതിരിക്കട്ടെ, ഈ പാതി രാത്രി ഇനി വീട് വരെ പോകുന്നത്, ഇനി നേരം വെളുക്കട്ടെ, വാ നമുക്കിവിടെ എങ്ങാനും കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയെ വിളിച്ച് വീണ്ടും ചെന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഗൗതമും അതുപോലെ തന്നെ അഖിലയും കൂടെ ബെഡിലിങ്ങനെ കിടക്കുന്ന സമയത്ത് ഉറക്കത്തിൽ അഖിലയാണെങ്കിൽ കൈയെടുത്ത് ഗൗതമിൻ്റെ പുറത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗൗതമിന് ഇഷ്ടപ്പെടില്ല. ഒന്ന് രണ്ട് തവണ അതെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അവസാനം നിവർത്തിയില്ലാണ്ട് കയ്യിലൊരു നല്ലൊരു നുള്ളു കൊടുക്കുകയാണ്. ആ നുള്ളും കൊണ്ട് വിളിച്ച് ബഹളം വയ്ക്കുകയാണ് കേട്ടോ അഖില. അങ്ങനെ നീ എന്തിനാടാ നുള്ളിയത്, രാത്രി ഞാൻ ഞാൻ കിടക്കുമ്പോൾ എന്നെ ശല്യം ചെയ്യുകയാണോ, നീയല്ലേടി എൻ്റെ ദേഹത്ത് കൈയെടുത്ത് വെച്ച്, അതുകൊണ്ടല്ലേ ഞാൻ നുള്ളിയെന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പാറേന്നും താ കുട്ടിത്താറാവേന്നും ഒക്കെ വിളിയും ബഹളവും അടിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. മുത്തശ്ശൻ അവരുടെ ഡോറ് വന്ന് തട്ടി തുറക്കാണ്. അപ്പോൾ ഗൗതം വന്ന് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനോ എന്താ ഇതിപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടന്നാൽ അവർ കാണില്ലേ? അവരെല്ലാം കണ്ടു, അവരോടൊക്കെ ഞാൻ പറഞ്ഞു കാര്യങ്ങളെല്ലാം, ഇതിപ്പോൾ ഞാൻ ഇവിടുത്തെ ബാത്റൂമിൽ പോകാൻ വന്നതാടാ, നിങ്ങൾക്കിവിടെ എന്താ വഴക്കെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഏയ് വഴക്കൊന്നുമില്ല, അത് ഇവൻ രാത്രി പിച്ചും പേയൊക്കെ പറയുന്നതാ, അതുകൊണ്ട് അതിന് മറുപടി കൊടുത്തതാ ഞാൻ ഉറക്കത്തിൽ കിടന്ന് എന്നാകില്ല പറയട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയണ, അവിടെ അർജുനും മീനും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്ന, കണ്ട് പടിയടാ കണ്ട് പടി, നീയൊക്കെ നടന്നോ, നിന്റെയൊക്കെ പിച്ചും പേയും ഞാൻ തീർത്ത് തരുന്നുണ്ട്, നേരം വെളുത്തോട്ടെ, ആ ശരി എന്നും പറഞ്ഞ് മുത്തശ്ശൻ തിരിയുമ്പോഴത്തേക്കും ഗൗതം ഡോറടയ്ക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ചോദിക്കണം, നീ അങ്ങോട്ട് പോവാ? അല്ല ഞാൻ ഡോറടയ്ക്കുക. നീയൊക്കെ ഡോറടച്ചിട്ട് എന്തിനാടാ, വേറെ പണിയില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് പോവാട്ടോ. അങ്ങനെ അവിടെ അഖിലയും ഗൗതമും കൂടെ ചമ്മി നാറി വീണ്ടും വന്ന് കിടക്കുകയാണ്. അപ്പോൾ അഖില പിന്നെ ഗൗതമിൻ്റെ അടുത്ത് കിടക്കുന്നില്ല, തറയിൽ പുതപ്പ് വെച്ചിട്ടാണ് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ ഗൗതമിന് സന്തോഷമാവണം, ഓ രക്ഷപ്പെട്ടു, എനിക്കിപ്പോൾ ഈ ഫുള്ളുള്ള ബെഡ് എനിക്ക് കിട്ടിയല്ലോ, സുഖമായിട്ട് ഉറങ്ങാം, നീ അവിടെ കിടന്നോ എന്ന് വിചാരിക്കുക. ഇവിടെ രാവിലെ ആകുമ്പോൾ നമ്മുടെ മീന് കുളിച്ച് നല്ല പുതിയ ഉടുപ്പെല്ലാം ഇട്ട് ഭഗവാന്റെ മുന്നിൽ വന്ന് തിരി കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അർജുനെ ഇത്രയും നാളായിട്ട് ഞാൻ കഷ്ടപ്പെടുത്തിയതിനെല്ലാം എനിക്ക് മാപ്പ് തരണം, ഇനി നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്, അനുഗ്രഹിക്കണം, ജീവിതാവസാനം വരെ നമുക്കിങ്ങനെ സന്തോഷമുള്ളൊരു ജീവിതം തരണമെന്നും പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ. അഞ്ജലിയെ നേരം വെളുക്കുമ്പോഴത്തേക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുന്നുണ്ട്. അഞ്ജലി നേരെ വീട്ടിൽ വന്ന് ഭ്രാന്തെടുത്ത കണക്ക് അർജുൻ്റെ ഫോട്ടോ എല്ലാം വലിച്ച് കീറി എറിയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഇത് കണ്ടിട്ട് അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്ത് പരിപാടിയായി കാണിച്ചെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നടക്കാൻ പാടില്ല എന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇന്നലെ നടന്നത് എന്നും പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അത് ഇന്നലെയല്ല, ഇതിന് മുമ്പേ നടന്നിട്ടുണ്ടാവണം, അതുകൊണ്ട് ഇന്നലത്തെ കാര്യം മാത്രമായിട്ട് നീ നോക്കേണ്ട ആവശ്യമില്ല, നിന്നെ അതിന് മുന്നേ അർജുൻ മനസ്സിൽ നിന്ന് പടിയിറക്കി കളഞ്ഞാണല്ലോ, പിന്നെ എന്താ അവൻ അങ്ങനെ എന്തൊക്കെ അവൻ എന്നോട് കാണിച്ചാലും ശരി അവനെ ഞാൻ വെറുതെ വിടില്ല, അവൻ്റെ പുറകെ ഞാൻ പിന്നാലെ നടക്കും, അവൻ അവൻ്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ വാശിയിലാണ് കേട്ടോ. അച്ഛൻ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാതെ അഞ്ജലി കട്ട വാശി തന്നെയാണ്. അങ്ങനെ നമ്മുടെ മീനു കുളിച്ച് റെഡിയായി നമ്മൾ അർജുനെ വന്ന് വിളിക്കുകയാണ്. അർജുൻ തലേ ദിവസത്തെ ഹാങ് ഓവറൊന്നും വിടാതെ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് വന്ന് വിളിക്കുന്നത് കേട്ടോ. ജോലിക്ക് പോകണ്ടേ, സമയമായില്ലേ, തോട്ടത്തിൽ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ഓ ഇന്നലെ ഒന്നാമത് ഇത്തിരി രാത്രിയായില്ലേ ഉറങ്ങിയിട്ട്, പിന്നെ എങ്ങനെ ഇനി ഞാൻ പോവാ പെട്ടെന്ന് എന്നൊക്കെ പറയും, നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് അഞ്ജലി പിടിച്ചിരുത്താട്ടോ നമ്മളെ മീനുവിനെ.
മീനുവിനെ പിടിച്ചിരുത്ത മടിയിലൊക്കെ പിടിച്ചിരുത്തുന്നുണ്ട്. സ്നേഹം, ആ ഒരു സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കിനും മീനു പറഞ്ഞിട്ടുണ്ട് ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ചെന്ന് കോഫിയൊക്കെ എടുത്തിട്ട് വരാണ്. വരുമ്പോൾ ഇവിടെ അർജുനെ കാണുന്നില്ല. അർജുൻ ഫ്രഷായി വരികയാണ്. അപ്പോൾ മീനുവിനെ കയറി പിടിക്കുകയും എനിക്ക് ഈ കോഫിയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മീനുവിനെ പിടിച്ച് കട്ടിലേക്ക് കിടത്തി ആ ഒരു സ്നേഹം, അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹ പ്രകടനങ്ങളൊക്കെയാണ് ബാക്കി കാണിക്കുന്നത് കേട്ടോ റിവ്യൂസിൽ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ബാക്കി പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.